പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് വനം വന്യജീവി വകുപ്പിന്റെ നേതൃത്വത്തിൽ ഇടുക്കി മെഡിക്കൽ കോളേജ് നഴ്സിംഗ് വിദ്യാർത്ഥികൾക്കായി ശില്പശാല സംഘടിപ്പിച്ചു. സാമൂഹ്യ വനവൽക്കരണം, വന്യമൃഗങ്ങൾക്ക് വനത്തിൽ തന്നെ വെള്ളവും ഭക്ഷണവും ഒരുക്കുക എന്നിവ ലക്ഷ്യമിട്ട് വനം വകുപ്പ് നടപ്പാക്കുന്ന Mission Food Fodder and Water പദ്ധതിയുടെ ഭാഗമായാണ് ശില്പശാല സംഘടിപ്പിച്ചത്. ഇടുക്കി assistant wild life warden B Prasad Kumar പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യ വന്യജീവി സംഘർഷം പരമാവധി കുറയ്ക്കുവാൻ ലക്ഷ്യമിട്ടാണ് വന്യമൃഗങ്ങൾക്ക് വനത്തിൽ തന്നെ ഭക്ഷണവും വെള്ളവും ഒരുക്കുന്ന Mission Food Fodder and Water പദ്ധതി വനംവകുപ്പ് നടപ്പിലാക്കി വരുന്നത്. ഇക്കാര്യങ്ങളിൽ പുതുതലമുറയ്ക്ക് അവബോധം നൽകുന്നതിനായി സംഘടിപ്പിച്ചു വരുന്ന പരിപാടികളുടെ ഭാഗമായാണ് ഇടുക്കി മെഡിക്കൽ കോളേജ് നഴ്സിംഗ് വിദ്യാർത്ഥികൾക്കായി വനം വന്യജീവി വിഭാഗം പ്രത്യേക ശില്പശാല സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഉദ്ഘാടനം ഇടുക്കി അസിസ്റ്റന്റ് വൈൽഡ് ലൈഫ് വാർഡൻ ബി പ്രസാദ് കുമാർ നിർവഹിച്ചു.
വിത്തുണ്ട നിർമ്മാണമാണ് ഇത്. സീഡ് ബോളുകൾ നമ്മൾ മണ്ണും ചാണകവും ഏഹ്, ഉമിയൊക്കെ ചേർത്ത് കുഴച്ച് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് നമ്മൾ നിശ്ചിത സ്ഥലങ്ങളിൽ, വനമേഖലയിൽ ശോഷണം സംഭവിച്ച വനമേഖലകളിലും തീ കത്തിപ്പോയ വനഭാഗങ്ങളിലും അതുപോലെ വിദേശ സസ്യങ്ങളുടെ ആധിക്യം മൂലം മറ്റ് സസ്യങ്ങൾ വളരാതെ ആ വിദേശ സസ്യങ്ങൾ റിമൂവ് ചെയ്ത സ്ഥലങ്ങളിലും ഈ വി- വിത്തുണ്ട ആ, പ്രയോഗം നടത്തി ഏഹ്, കൂടുതൽ ഹരിതാഭമാക്കി മൃഗങ്ങൾക്ക് കാടിനുള്ളിൽ ഭക്ഷണവും വെള്ളവും ഉം, നൽകുക. അതോടൊപ്പം തന്നെ വന്യമൃഗശല്യത്തിന് ഒരു പരിധിവരെ പരിഹാരം കാണുക, വന്യമൃഗങ്ങൾ ഭക്ഷണത്തിന് വനത്തിന് പുറത്തോട്ട് വരുന്ന ഒഴിവാക്കുക എന്ന ഉദ്ദേശത്തിന്റെ ഫലമായി നടപ്പാക്കുന്ന പദ്ധതിയാണ്.
Deputy range forest officer K C Anandan അധ്യക്ഷനായിരുന്നു. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ജോസഫ് വർഗീസ് സെമിനാർ നയിച്ചു. വനത്തിൽ ഭക്ഷ്യവസ്തുക്കൾ എളുപ്പം നട്ടുപിടിപ്പിക്കുന്ന പുതിയ രീതിയായ വിത്തുണ്ട നിർമ്മാണവും വനപാലകർ വിദ്യാർത്ഥികൾക്ക് പരിചയപ്പെടുത്തി.